തൃശൂരിൽ ലോറിയിൽ കയറ്റുന്നതിനിടെ ഇടഞ്ഞ ആന പാപ്പാനെ ആക്രമിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. ജൂലൈ മുപ്പതിന് രാത്രി കൂർക്കഞ്ചേരിയിലുണ്ടായിരുന്ന ആനയെ ലോറിയിൽ പാപ്പാൻ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു പെട്ടെന്ന് ആന പ്രകോപിതനായത്. പാപ്പാനെ അനുസരിക്കാതെ ലോറിയിൽ കയറാൻ കൂട്ടാക്കാതെ ഇരുന്ന ആന ലോറിയിൽ കുത്തുകയും മറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഗണേശൻ എന്ന ആനയാണ് അനുസരണക്കേട് കാണിച്ചത്. പാലക്കാട് സ്വദേശിയാണ് ഗണേശന്റെ പാപ്പാൻ. ചെറിയ രീതിയിലുള്ള പരിക്കുകൾ മാത്രമേ പാപ്പാന് സംഭവിച്ചുള്ളൂ. ലോറിയിൽ കയറാൻ നിൽക്കുന്നതിനിടെ ആയതുകൊണ്ട് ലോറി പെട്ടെന്ന് മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ആന ലോറിയിൽ നിന്നും ഇറങ്ങിയ സമയത്ത് വണ്ടി മുന്നോട്ടെടുക്കുന്നതിനോടൊപ്പം ആന ലോറി തള്ളിയതോടെ എതിർവശത്ത് നിന്നും വരികയായിരുന്ന കാറിൽ ലോറി ചെറുതായി തട്ടുകയും ചെയ്തു. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ ആനയെ തളച്ചു. മറ്റു നാശനഷ്ടങ്ങളൊന്നും ആന സൃഷ്ടിക്കാത്തതിനാൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായില്ല.